നമസ്കാരം. ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് ആ ശുദ്ധമായ കൈകളാൽ വരുത്തിവെച്ച കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനുള്ള അവസാനത്തെ വാതിലും അടഞ്ഞിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്ന് കേന്ദ്രം നിലപാടറിയിച്ചു. കടമെടുപ്പ് പരിധി യാതൊരു കാരണവശാലും വർദ്ധിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്രം. കേന്ദ്രത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായുള്ള പ്രതിഷേധ സമരങ്ങളെല്ലാം നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന ഇടത് സർക്കാർ നടപടിക്ക് തൊട്ടു മുമ്പാണ് കേന്ദ്ര സർക്കാർ തന്റെ നിലപാട് വീണ്ടും അറിയിച്ചിരിക്കുന്നത്. എന്നുവെച്ചാൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധ സമരം നടത്തിയാൽ കേന്ദ്രത്തിന്റെ മുട്ടുവിറപ്പിക്കാമെന്ന ഇടത് സർക്കാരിന്റെ തോന്നൽ വെറുതെയാണെന്നത് വ്യക്തമാകുന്നു. ആ അടവും പാളി എന്നതാണ് ചുരുക്കം. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാനത്തെ ധന മാനേജ്മെന്റിന്റെ പിടിപ്പുകേട് മാത്രമാണെന്ന് കേന്ദ്ര സർക്കാർ തുറന്നടിച്ചു. കേരളത്തിലേത് അതീവ മോശം ധന മാനേജ്മെന്റ് ആണ് എന്ന് കേന്ദ്രം കുറ്റപ്പെടുത്തി. കേരളത്തിന്റെ ധനസ്ഥിതി വിശദീകരിക്കുന്ന കുറിപ്പ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നു. കേന്ദ്ര കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെ കേരളം നേരത്തെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിന് മറുപടി എന്ന നിലയിലാണ് കേന്ദ്ര ധനമന്ത്രാലയം അറ്റോർണി ജനറലിന്റെ ഓഫീസായ മേഘ്ന കുറിപ്പ് കോടതിയിൽ നൽകിയത്. ധനകാര്യ കമ്മീഷൻ കേരളത്തിന് നൽകണമെന്ന് ശുപാർശ ചെയ്തതിനേക്കാൾ അധികം പണം കേരളത്തിനായി നൽകിയിട്ടുണ്ട്. കേന്ദ്ര നികുതികൾ, കേന്ദ്ര പദ്ധതികൾക്കായുള്ള തുക തുടങ്ങിയവെല്ലാം കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന് നൽകിയിട്ടുണ്ട് എന്നും അർഹതപ്പെട്ട ഒരു പണവും നൽകാതിരുന്നിട്ടില്ല എന്നും കേന്ദ്രം നിലപാടറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ മൊത്തം വരുമാനത്തിന്റെ മുപ്പത്തിയൊന്ന് ശതമാനമായിരുന്നു കടമെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടമായപ്പോൾ മുപ്പത്തിയെട്ട് ശതമാനമായി ഉയർന്നതായാണ് കേന്ദ്രം സൂചിപ്പിക്കുന്നത്. സംസ്ഥാനം കടത്തിന് നൽകുന്ന പലിശയിലും വലിയ വർധനവാണ് ഉണ്ടാക്കിയതെന്നാണ് കേന്ദ്രത്തിന്റെ കുറ്റപ്പെടുത്തൽ. പതിനാലാം ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത് സംസ്ഥാനം എടുക്കുന്ന കടത്തിന്റെ മൊത്തം പലിശ പത്ത് ശതമാനത്തിൽ അധികമാകരുത് എന്നതാണ് ഉള്ളത്. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് പത്തൊൻപത് ദശാംശം എട്ട് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു. ഉയർന്ന പലിശ നൽകുന്നത് തന്നെ സംസ്ഥാനത്തിന്റെ ധനകാര്യസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഏറ്റവും അധികം കടമുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം മാറി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കടമെടുപ്പ് പരിധി ഇനി ഉയർത്താനാകില്ല എന്നും കുറിപ്പിൽ കേന്ദ്രം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇരു സർക്കാരുകളും അവരവരുടെ നിലപാട് തുടരുന്നതോടെ താളം തെറ്റുന്നത് സാധാരണക്കാരുടെ ജീവിതമാണ് എന്നതാണ് ഏറ്റവും ദയനീയ അവസ്ഥ. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ചില്ലറ വിൽപ്പന സാധനങ്ങൾക്കെല്ലാം അഞ്ഞൂറിനടുത്ത് തുക എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ആഴ്ച കിലോയ്ക്ക് മുന്നൂറ് രൂപയായിരുന്നു ഉള്ളിക്കുണ്ടായിരുന്നത്. കിലോയ്ക്ക് നൂറ് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് വരെ സാധനങ്ങളുടെ വില ഉയരുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. നാലിരട്ടിയോളമുള്ള വർധനവാണ് ഇത്തരത്തിൽ ഓരോ സാധനങ്ങൾക്കും ഉയരുന്നത് എന്നതാണ് റിപ്പോർട്ട്. സമീപകാലത്തൊന്നും വെളുത്തുള്ളിക്ക് വില ഇത്രയധികം ഉയർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായുണ്ടായ വിലക്കയറ്റം വിപണിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം വെളുത്തുള്ളിക്ക് കിലോയ്ക്ക് മുപ്പത് മുതൽ നാൽപ്പത് രൂപ വരെ ആയിരുന്നു വിലയെങ്കിൽ ശൈത്യകാലത്ത് വില കൂടുക പതിവാണെങ്കിൽ പോലും അതിനെയെല്ലാം മാറ്റിക്കൊണ്ട് ഇക്കുറി വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് വ്യാപാരികൾ പോലും പ്രതികരിക്കുന്നത്. എന്ന് വെച്ചാൽ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് സാധനങ്ങൾക്കെല്ലാം വില കൂടുകയാണ്, പക്ഷേ ശമ്പളമൊന്നും കൂടുന്നില്ല. അപ്പോൾ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ പോലും വാങ്ങാൻ സാധിക്കാതെ മുന്നോട്ട് സാധനങ്ങൾ പോലും ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകാനുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഇപ്പോൾ കാണുന്നത്. സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട് ഇവിടുത്തെ പൊതുജനങ്ങളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതെന്നും ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്നും വ്യക്തമാകുന്നു.